ശ്രീ മണി അനന്തശിവം തുടരുന്നുണ്ട്. മണി, പറഞ്ഞോളൂ, ഈ പറയുന്ന ഈ നികുതി ഇളവ് എത്രത്തോളം ആൾക്കാരുടെ പോക്കറ്റിലേക്ക് കൂടുതൽ പണം എത്തിക്കും, ഏത് രീതിയിലാണ് നമ്മുടെ എക്കണോമി സഹായകരമാവുക? ശ്രീ മണി അനന്തശിവം.
ഈ മധ്യവർഗക്കാർക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തന്നെ ഏകദേശം എല്ലാ വിഭാഗക്കാർക്കും ഒരുപോലെ തന്നെ 24 ലക്ഷം വരെയുള്ള ടാക്സ് സ്ലാബിലുള്ള ആൾക്കാർക്കെല്ലാം തന്നെ ഒരുപോലെ നികുതി ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ചത്. അതിൽ പ്രധാനമായിട്ടും ആഷ്മി പറഞ്ഞതുപോലെ തന്നെ മധ്യവർഗത്തിലുള്ള 12 ലക്ഷം വരെയുള്ള എല്ലാ നികുതികളും ഒഴിവാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മളുടെ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് 2014 മുതൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഇതൊരു 15 ലക്ഷം ആയിരിക്കണമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ തന്നെയും 12 ലക്ഷം എന്ന് പറയുന്നത് ഒരു ആശാവഹമായ ഒരു അനുഗ്രഹമാണ്. മധ്യവർഗക്കാർക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാവർക്കും ഈ നികുതി ഘടനയിൽ വന്ന മാറ്റത്തിൽ ഡിസ്പോസിബിൾ ഇൻകം വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ക്രയവിക്രയങ്ങൾ വർദ്ധിക്കുകയും എക്കണോമിക്ക് അതൊരു ബൂസ്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ് ധനമന്ത്രി പ്രതീക്ഷിക്കുന്നത്. ഇതൊരു നല്ല ബഡ്ജറ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ
ഈ പുതിയ ആദായ നികുതി ഘടന കൂടെ വരുന്നുണ്ട്, അടുത്ത ആഴ്ച പാർലമെന്റിൽ വരികയും ചെയ്യുകയാണ്. അതിൻ പ്രകാരം 4 ലക്ഷം രൂപ വരെ ഇല്ല, 4 മുതൽ 8 ലക്ഷം രൂപ വരെ 5%, 8 മുതൽ 12 ലക്ഷം വരെ 10%, 16 മുതൽ 20 ലക്ഷം വരെ 20%, 20 മുതൽ 24 ലക്ഷം വരെ 25%, 24 ലക്ഷത്തിന് മുകളിൽ 30% എന്ന് പറയുന്ന പുതിയ ടാക്സ് നിരക്ക് ഏത് രീതിയിലാകും എക്കണോമിയിൽ പ്രതിഫലിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ മധ്യവർഗത്തിന് സഹായകരമാവുക? ശ്രീ മണി അനന്തശിവം.
ഡയറക്ട് ടാക്സ് കോഡിന്റെ ഇൻട്രൊഡക്ഷനും സ്ലാബും നമ്മൾ രണ്ടായിട്ട് കാണേണ്ടതാണ്.
അതെ.
ഈ സ്ലാബ് എന്ന് പറയുന്നത് ഫൈനാൻസ് ബില്ലിൽ അവതരിപ്പിച്ച ടാക്സ് ബർഡനാണ്. അത് ഇനി മാറാൻ പോകുന്നില്ല. ഡയറക്ട് ടാക്സ് കോഡിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള ഇൻകം ടാക്സ് നിയമത്തിലുള്ള സെക്ഷനുകളും അതുപോലുള്ള നിയമപരമായിട്ടുള്ള ലാംഗ്വേജ് അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഭാഷ പരിവർത്തനവും കുറച്ചുകൂടെ ലഘൂകരിച്ചുകൊണ്ട് ഏകദേശം പകുതിയോളം ഉള്ള ഒരു ഇൻകം ടാക്സ് കോഡ് ഉണ്ടാക്കുമെന്നാണ് അവർ പ്രത്യാശിക്കുന്നത്. അത് അടുത്ത ആഴ്ച ഈ ബഡ്ജറ്റോട് കൂടി തന്നെ അവതരിപ്പിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരുന്നെങ്കിലും എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് അവതരിപ്പിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് അടുത്ത ആഴ്ച അവരത് അവതരിപ്പിക്കുമ്പോൾ വളരെ ലഘൂകരിച്ച രീതിയിൽ, അതായത് നിയമങ്ങളും നിയമം അനുശാസിക്കുന്ന പ്രൊസീജിയേഴ്സ് ആൻഡ് ഫോളോ സിസ്റ്റംസ് അത് മാക്സിമം കുറച്ചുകൊണ്ട് വളരെ ലളിതമായ ഭാഷയിൽ ഏകദേശം പകുതി സെക്ഷൻ ഉൾപ്പെടുത്തിയിട്ട് ഇത് കൊണ്ടുവരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി ആ ഡയറക്ട് ടാക്സ് കോഡ് വന്നതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് ദൂരവ്യാപകമായി വിശകലനം ചെയ്ത് സംസാരിക്കാൻ പറ്റുകയുള്ളൂ. എന്നാലും സർക്കാരിന്റെ ഒരു പ്രത്യേക ഒരു പരിഗണന എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്ട് ടാക്സ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിരിക്കണം. അതിൽ ഒരുപാട് നൂലാമാലകളെല്ലാം ഒഴിവാക്കി ഡയറക്റ്റ് ആയിട്ട് എനിക്ക് 10 രൂപ വരുമാനമുണ്ടെങ്കിൽ ഞാൻ 1 രൂപ ടാക്സ് കൊടുക്കണം എന്നുള്ള സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന്റെ മുന്നോടിയാണ് ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്.